എന്താ പരിപാടി?
കിട്ടില്ലേ?
അതൊന്നും എടുത്ത് തിന്നാന്ന് വയ്യല്ലേ? ഏ, ഏതായാലും ആരേലും കണ്ടിട്ടുണ്ടോ? ആരേലും കണ്ടിട്ടുണ്ടോ? എന്ത് പറയണ കുഞ്ഞാവ്? എന്ത് പറയണ നമ്മളെ? ഇങ്ങനെ തലയോടാട്ട്
കാരക്ക.
കാരക്കേ.
കാരക്ക തിന്നു.
കുഞ്ഞാവ് എന്താ പറയണ ചോദിച്ചപ്പോ കാരക്കന്. ഇജ്ജല്ല, പള്ളയിലുള്ള കുഞ്ഞാവേ.
ഇപ്പൊ നമ്മളൊന്നും പറ്റൂലല്ലോ. അത്
ഉണ്ടോ? ഏറ്റവും ചെറിയ കുട്ടിയാണ് കണ്ടാതിയെ. പാവല്ലേ നമ്മളെ കൊഞ്ചുകുട്ടി. എന്താ കാണിക്കണേ? ഇത് കുറച്ച് ഇളക്കം കൂടിയിട്ട് എനിക്ക് വേണ്ട, തിന്നോ, എന്റെ പൂതി മാറട്ടെ. പൂതി മാറിയില്ല.
ഇന്നലെ തിന്നതിനൊരു കണക്കില്ല.
എത്ര നിന്നു? ഇവിടുന്ന് കഴിഞ്ഞോ?
നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ ഉള്ളൂ. നിങ്ങൾ എത്ര കൊടുത്തത്?
1.5 കിലോ ഒക്കെ കഴിഞ്ഞോ?
എന്തൊക്കെ തോന്നിട്ട് എത്ര ഒരു മാസത്തോളായി.
ഉം.